ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്നെല്ലാം ഇറങ്ങി ഇപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങിയ സമയത്ത് തന്നെ കുറേ പ്രതിഷേധക്കാർ പ്രതിഷേധിക്കാനും ചീമുട്ടെറിയാനും അതിനും ഇതിനൊക്കെ പോയി. എന്താവശ്യത്തിനായിരുന്നു അല്ലേ? കോടതി പോലും ജാമ്യം കൊടുത്തു. കോടതി പോലും പറയുന്നു ഈ ഒരു പീഡനം നിലനിൽക്കില്ല എന്ന്. പീഡനം നിലനിൽക്കില്ല എന്ന് പറയാൻ കാരണം എന്താ? ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷവും ഈ പറയുന്ന സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിക്കുകയും പല കാര്യങ്ങളിലുള്ള സഹായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയും ഇവർ തമ്മിൽ ഒരുമിച്ചൊരു ഫ്ലാറ്റ് എടുക്കാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു വർഷവും 9 മാസവും മുന്നുള്ളൊരു സംഭവം പീഡനമായി മാറുന്നത്? എന്തുകൊണ്ടാണ് അന്ന് പരാതി നൽകിയില്ല, ഇത്രയും താമസം വന്നതും എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അതിന് വ്യക്തമായൊരു മറുപടി തരാൻ ആർക്കില്ലെന്നാണ് പറയുന്നത്. ഈ പറയുന്ന പരാതിക്കാരിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം വിവാഹം കഴിക്കാത്തൊരു വ്യക്തിയാണ് അല്ലേ? വിവാഹം കഴിച്ച സ്ത്രീകൾ എന്തിന് ഈ വിവാഹം കഴിക്കാത്ത പയ്യനുമായി ഒരു ബന്ധം സ്ഥാപിച്ചു? വിവാഹം കഴിച്ചവർ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ഒരു ബന്ധം സ്ഥാപിക്കുമ്പോൾ അവിടെ ആർക്കാണ് ശരിക്കു പറഞ്ഞാൽ ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആർക്കാ കേട്? ഇലയ്ക്കാ കേട് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അതിന് ഇപ്പം ഈ കോടതി പോലും പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു പീഡനം നിലനിൽക്കില്ല, അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രതിഷേധക്കാർ ചെല്ലുന്നു, പ്രതിഷേധം നടത്തുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പ്രതിഷേധമാണോ അതോ കോടതിയോടുള്ള പ്രതിഷേധമാണോ എന്നൊക്കെ എനിക്കൊരു സംശയം തോന്നി കേട്ടോ. കോടതിയാണല്ലോ തെറ്റാണോ ശരിയാണോ എന്നുള്ളതൊക്കെ. പിന്നെ അവിടെ ഒരു ഓഡിയോയുടെ കാര്യം പറയുന്നു. ഈ പെൺകുട്ടിയുടെ ഓഡിയോ രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന് എത്രത്തോളം വാല്യൂ ഉണ്ട്, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ ഇനി കണ്ടുപിടിക്കണമെന്നൊക്കെ കോടതി പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ തന്നെ പറ, ഒന്നുപോലെ 3 പെൺകുട്ടികൾ ഒരേപോലെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വലയിൽ വന്ന് വീഴാൻ നിൽക്കുമ്പോൾ ആരാണ് തെറ്റ്? ഈ പറയുന്ന പെൺകുട്ടികളുടെ ഭാഗത്ത് തന്നെ. കാരണം വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് ഒരിക്കലും ഈ പറയുന്ന പെൺകുട്ടികൾക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ? ഓൾറെഡി ഈ പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞതാണ്.
മറ്റൊരു പുരുഷൻ്റെ ഭാര്യയായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം അവർ രാഹുൽ മാങ്കൂട്ടത്തിനുമായി അവിഹിതമാണ് അല്ലേ? അപ്പം എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറയുക? വിവാഹം കഴിഞ്ഞൊരു സ്ത്രീനെ വീണ്ടും വിവാഹം കഴിക്കാൻ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുമോ? ഇല്ല. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന പെൺകുട്ടി വിവാഹം കഴിയാത്തൊരു പെൺകുട്ടിയാണ്. രാഹുൽ മാങ്കൂട്ടവും വിവാഹം കഴിയാത്തൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, ഈ ആണാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പെൺകുട്ടിക്ക് പറയാം എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ആണ് പീഡിപ്പിച്ചത് എന്ന് പറയാം. ഇതിപ്പോൾ മൂന്ന് പേരും കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ ഏതർത്ഥത്തിലാണ് രാഹുൽ മാങ്കൂട്ടം വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന് പറയുന്നത്? ഭർത്താവ് അറിയാതെ ഒളിവിലൂടെ കൊണ്ടുപോയി, പിന്നീടത് എന്താ പറയുക, രണ്ടുപേരും കൂടി തമ്മിൽ തെറ്റിയപ്പോൾ ഒരു പരാതിയായി മാറി. അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലായിടത്തും എല്ലാ പെണ്ണുങ്ങളും തെറ്റുകാരാവില്ല, എല്ലായിടത്തും എല്ലാ ആണുങ്ങളും തെറ്റുകാരാവില്ല. ഓക്കെ, ഇപ്പോൾ ഒരു അച്ഛനെ മേലെ മകള് പരാതി കൊടുത്തു കണ്ടില്ല, അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാമുകനെ രക്ഷിക്കാൻ വേണ്ടി കൊടുത്തൊരു പരാതി അല്ലേ? അപ്പോൾ എല്ലാവരും ശരിയാണെന്നോ എല്ലാവരും തെറ്റാണെന്നോ അല്ല ഞാൻ പറയണത്. ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്ന് ഇറങ്ങി, കോടതി പോലും പീഡനം നിലനിൽക്കില്ല എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനങ്ങളും ഈ എന്താ പറയുക കോടതിയോടുള്ള എതിർപ്പാണോ എന്നൊക്കെയാണ് കേട്ടോ എനിക്കൊരു സംശയം തോന്നിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം നമുക്ക് രാഹുൽ മാങ്കൂട്ടം ഏതെല്ലാം വഴിയിലൂടെ എന്തെല്ലാം വഴിയിലൂടെ പ്രതികരിക്കുന്നു, പ്രതിരോധിക്കുന്നു. ഇനിയും എന്തെങ്കിലുമൊക്കെ കേസും കൂട്ടവുമായിട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നാലെ നമ്മുടെ കേരള പോലീസും ഒക്കെ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയാം. പിന്നെ എനിക്കൊരു കാര്യം ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ രാത്രിയോട് രാത്രി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിട്ടതിൻ്റെ കാര്യം എനിക്കിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വ്യക്തമാവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിടാനുള്ള വകുപ്പ് അതിലുണ്ടായിരുന്നില്ല. പുറത്ത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടമെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും മേൽക്കോടതികളിൽ പോയി ജാമ്യം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് രാത്രിക്ക് രാത്രി ഈ പറഞ്ഞ തെളിവിൻ്റെ മുകളിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ? കുറച്ച് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ജയിലിലിടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയല്ലേ അത് പറയൂ. നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്? എൻ്റെ ഒരു അഭിപ്രായമാണ്. ഓക്കെ.